എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസിൽ ഇന്ന് നടക്കുന്ന പ്രധാന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കിടുന്നത്. ഇന്നിപ്പോൾ അടുക്കളയിൽ ഭയങ്കര അടി നടക്കുകയാണ്. അനുമോളും ആദിലയുമായിട്ടാണ് പ്രധാനമായും അടി നടക്കുന്നത്. വീട്ടിലെ ഗേൾസിന് ഇന്നലെ ഷാനവാസ് ഒരു പേരിട്ടിരുന്നു, സൊസൈറ്റി ഗേൾസ്. ഇവർക്ക് തന്നെ ആയിരുന്നല്ലോ കിച്ചന്റെ ചുമതല. ആദ്യ ദിവസം വളരെ നന്നായി തന്നെയാണ് ഇവർ കിച്ചൺ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇന്നലെ സാബുവിന് കറി കൂടുതൽ കൊടുത്തു എന്ന് പറഞ്ഞ് ചെറുതായിട്ട് ഉരസലൊക്കെ ഉണ്ടായിരുന്നു. കൂടാതെ ഒരാൾക്ക് കറി കൊടുക്കാൻ മറന്നു പോവുകയും ചെയ്തു. എന്നാൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്കൊന്നും കടന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ആദിലയും അനുമോളും കൂടി നല്ല രീതിയിൽ തന്നെ അടികൂടുന്നുണ്ട്. ഇന്നും കറിയുടെ പ്രശ്നത്തിന്റെ പേരിൽ തന്നെയാണ് അടികൂടുന്നതെന്ന് തോന്നി. നീ കെട്ടിലമ്മ ചമയാൻ വരണ്ടെന്ന് ആദില അനുമോളോട് പറയുമ്പോൾ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ കൊടുക്കാനും അറിയാമെന്നാണ് അനുമോൾ പറയുന്നത്. എന്നാൽ എന്റെയും കൂടി എടുത്ത് അണ്ണാക്കിലിട്ട് വെള്ളം കുടിക്കാനാണ് ആദില പറയുന്നത്. അനുമോള് ഇരട്ടത്താപ്പ് കാണിക്കരുതെന്ന് സാബു പറയുമ്പോൾ അനുമോള് ഇരട്ടത്താപ്പ് കാണിക്കുകയാണെന്ന്. ആ സമയത്തൊക്കെ ആദിലയും അനുവുമായി കറിപ്പാത്രത്തിന് വേണ്ടി പിടിപിടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് തണുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവർ അടങ്ങുന്നില്ല. അനുമോള് അടുക്കള ഡ്യൂട്ടി ഏൽക്കുന്ന സമയങ്ങളിലൊക്കെ ഈ രീതിയിലുള്ള വഴക്ക് ഉണ്ടാകാറുണ്ട്. ഈ വഴക്ക് കൂടുതൽ വലുതാകുമോ? ഇത് യാതൊരു വിധത്തിലും വലുതാകാൻ സാധ്യതയില്ല. കാരണം രാത്രിയിൽ ആദില, അനു, നൂറ ഇവർ കട്ടിലിൽ കിടന്ന് എല്ലാം സോൾവ് ആക്കുകയാണല്ലോ പതിവ്. ഇവിടെയും അതുതന്നെ സംഭവിക്കും. അങ്ങനെ സംഭവിക്കട്ടെ.